വയനാട്ടിലെ മമ്മദ് ക കുറ്റ്യാടി നാദാപുരം പേരാമ്പ്ര ഭാഗങ്ങളിൽ സൽക്കാര വേദികളിൽ ചായ ഒരുക്കുന്ന ആളാണ് അൻപത് വർഷത്തിലേറെയായി മമ്മദ് ചായക്കാരനായി ജോലി നോക്കുന്നു നാൽപ്പത് വർഷക്കാലമായി കടത്തനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നു ചായപ്പാട്ടുകാരൻ എന്നാണ് മമ്മദ് അറിയപ്പെടുന്നത് ചായ അടിക്കുന്നതിനിടയും മമ്മത് പാടും ചായക്കാരൻ മമ്മക്കാരൻ മം മകൾക്കാം ചായ പാരാൻ വന്ന് ചായക്കാരൻ മം മകൾക്കാം ചായ പാരാൻ വന്ന് ചായയോട് ും പാപേട്ടവനാംയോട് മല്ലടിക്കും മല്ലടിക്കും പാവപ്പെട്ടവനാം എന്നും ചായയോട് മല്ലടിക്കും പാവപ്പെട്ടവനാ ക്ലാസ്സിൽ താളമിട്ടുള്ള മമ്മതിന്റെ നാടൻ പാട്ടും ഏറെ ശ്രദ്ധേയമാണ് வாழப்பழம் போகலருளும் பெண்ணும் வேண்டினான் வாழப்பழம் போகலரு பெண்ணும் வேண்டினான் நாடாக சுத்தி இன்னந்தேவிடம் நாளந்தேவிரு கண்ணீராண்டி நான் ஒரு பத்து வயசு முன்னாடி தொடங்கிய பரிபாடி നമ്മുടെ ഓരോരുത്തർ ഇങ്ങനെ നമ്മളെ പിന്നെ നമ്പാരിൽ എൻ്റെ ഫോൺ കഴി ഉടൻ ശരീഫിക്കാണ് എൻ്റെ ഇവിടെ ഭരിച്ച് ഞാനിങ്ങനെ പരിപാടികൾ വന്നു വയനാട് പനമരം സ്വദേശിയാണ് ചായപ്പാട്ടുകാരനായ മമ്മദ് ക ആർ കെ സുകുണൻ ന്യൂസ് ബ്യൂറോ കുറ്റിയാടി